विश्वेश्वराय
ഡൽഹിയിലെ സിഖ് ആരാധനാ കേന്ദ്രമായ ഗുരുദ്വാര ശ്രീ ബംഗ്ലാ സാഹിബാണ് ഈ കാണുന്നത്.
विश्वेश्वराय नरकार्णवतारणाय कर्णामृताय
എട്ടാമത്തെ സിഖ് ഗുരുവായിരുന്ന ഗുരു ഹർകിഷൻ ഡൽഹിയിലായിരുന്ന സമയത്ത് പകർച്ചവ്യാധികളുള്ളവരെ ചികിത്സിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടുത്തെ കിണറ്റിലെ വെള്ളവും രോഗികൾക്ക് നൽകിയിരുന്നു. അത്ഭുത ഫലങ്ങളാണ് ഇത് നൽകിയത്. പുണ്യശക്തിയുള്ളതും അസുഖങ്ങൾ മാറ്റാൻ കഴിവുള്ളതുമാണ് ഈ ജലമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. അതിനിപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്ന് വെള്ളം കൊണ്ടുപോകാൻ വരുന്നവരുടെ തിരക്ക് തന്നെ ഉദാഹരണമാണ്. പതിനേഴാം നൂറ്റാണ്ടിലെ ഭരണാധികാരിയായിരുന്ന രാജാ ജയ്സിംഗിൻ്റേതായിരുന്നു ഈ ഗുരുദ്വാര. ഗുരുദ്വാരയ്ക്കകം ഒരു അമ്പലം, വലിയ കുളം, ഒരു സ്കൂൾ, ആർട്ട് ഗാലറി, അടുക്കള എന്നിവ അടങ്ങുന്നതാണ്. അടുക്കളയ്ക്ക് സമീപത്തുള്ള ഹാളിനകത്ത് ഭക്ഷണം ഭക്തർക്ക് നൽകുന്നു. സിഖ് സംഘടനയിലെ ആളുകളാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും. ഗുരുദ്വാരയ്ക്ക് മുകളിലുള്ള സുവർണ ഗോപുരം വളരെ ശ്രദ്ധേയമാണ്.
तमोमयाय दारिद्र्यदुःखदहनाय नमः शिवाय।